santhwanam ടുവിൻ്റെ ലേറ്റസ്റ്റ് promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ അനന്തനും അച്യുതനും ഭാര്യമാരും ചേർന്ന് നമ്മുടെ അമ്മയോട് പറയുന്നുണ്ട്. അനന്തൻ പറയുന്നു, തിങ്കളാഴ്ച ഈ സമയമാകുമ്പോഴത്തേക്കും അമ്മ പ്രമാണം തരണം, ഇനി വേറൊന്നും പറയാനില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരങ്ങ് ഇറങ്ങിപ്പോയിട്ട് അനന്തൻ നമ്മുടെ അച്യുതനോട് പറയുന്നുണ്ട്, അമ്മ എന്തൊക്കെയോ കാര്യം നമ്മളിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട്, പക്ഷേ തിങ്കളാഴ്ച വരെ ഈ കാര്യത്തെക്കുറിച്ചൊന്നും അമ്മയോടൊന്നും ചോദിക്കണ്ട എന്ന് പറയുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോമതി സ്റ്റോറിൽ ആകാശിൻ്റെ മുമ്പിൽ ഒരമ്മ സാധനം മേടിക്കാനായിട്ട് വന്ന് നിൽക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ആകാശിന് മീനാക്ഷിയുടെ അച്ഛൻ്റെ അമ്മയുടെ കോള് വരുന്നുണ്ട്. എന്നാൽ ആകാശ് ആ വന്ന് നിൽക്കുന്ന കസ്റ്റമറിന് സാധനം എടുത്തു കൊടുക്കാതെ മീനാക്ഷിയുടെ അച്ഛനും അമ്മയോട് സംസാരിക്കുന്നത് നമ്മുടെ ബാലന് ശ്രദ്ധിക്കുന്നുണ്ട്. ബാലനത് അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോഴും നമ്മുടെ മീനാക്ഷിയുടെ അച്ഛനും അമ്മയും പറയുന്നുണ്ട്, ആകാശിനെ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരാളെ ഏർപ്പെടുത്താം, ആകാശും മീനാക്ഷിയായിട്ട് എങ്ങോട്ടെങ്കിലുമൊക്കെ ട്രിപ്പിന് പോകാൻ വേണ്ടിയിട്ട് കാറിൽ പോകാൻ വേണ്ടിയിട്ടാണ് ആകാശിന് കാറ് മേടിച്ചു തന്നതെന്നൊക്കെ പറയുമ്പോൾ അയ്യോ അങ്കിൾ ഇതിപ്പം വേണ്ടെന്നൊക്കെ പറയുന്നുണ്ട് ആകാശ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മീനാക്ഷി ഓഫീസിലെ മേഡത്തിനെ പുറത്ത് വെച്ച് കാണുമ്പം പറയുന്നുണ്ട്, ഇതുപോലെ നമ്മുടെ വീട്ടിൽ ഭയങ്കര പ്രശ്നമാണെന്നും ദേവമംഗലം ഇപ്പോൾ ഭർത്താവിൻ്റെ വീടും എൻ്റെ വീട് ഭാര്യ വീടും പോലെയായെന്നും ഭയങ്കര പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുന്നത് കാണിക്കുന്നു. പിന്നെ നമ്മുടെ ഗോമതിയോട് അമ്മ സംസാരിക്കാൻ വരുന്ന സമയത്ത് മതിലിൻ്റെ അപ്പുറവും ഇപ്പുറവും നിന്നാണ് സംസാരിക്കാൻ വരുന്നത്. ആ സമയത്ത് നമ്മുടെ ശ്രീദേവി പോകുന്നത് കണ്ടിട്ട് ഗോമതി പെട്ടെന്ന് ശ്രീദേവിയുടെ പെര ഓടിപ്പോന്നു. നോക്കുമ്പം നമ്മുടെ ശ്രീദേവി വണ്ടിയുടെ ടയറിൻ്റെ കാറ്റഴിച്ചു വിടുന്നതായിട്ട് കാണിക്കുന്നു. അപ്പം നമ്മുടെ ഗോമതി അത് തടയുന്നു, വേണ്ട മോളെ വേണ്ട, അങ്ങനെയൊന്നും ചെയ്യേണ്ടെന്ന് പറയും. ശ്രീദേവി ഒന്ന് പിന്മാറുന്നു. വീണ്ടും ശ്രീദേവി കാറ്റഴിച്ചു വിടാനായിട്ട് ചെല്ലുന്നതായിട്ട് കാണിക്കുന്നു. അപ്പം ഗോമതി തടഞ്ഞ് ശ്രീദേവി വിളിച്ചുകൊണ്ട് പോകുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പം ദേവമംഗലത്തെ പ്രശ്നങ്ങൾ വീണ്ടും കൂടുകയാണ്. നമ്മുടെ മിഥുൻ്റെ കാര്യവും മിഥുനുണ്ടായ അപകടത്തെക്കുറിച്ചും നമ്മുടെ ഗുരുവായൂർ വെച്ച് ആര്യനും മിത്രയും എങ്ങനെയാണ് കല്യാണം കഴിക്കാൻ സാഹചര്യം ഉണ്ടായതെന്നൊക്കെ അറിയാൻ പോകുന്ന സാഹചര്യമായെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയായി തീരുമെന്ന് കാത്തിരുന്ന് കാണാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.